അപ്പം നമ്മൾ നാടൻ മീൻകറിയാണ് ഇന്ന് വെക്കുന്നത്. ഇന്ന് മോതമീനാകട്ടെ കിട്ടിയത്. അപ്പോൾ മഞ്ഞപ്പൊടി ഉപ്പും കുരുമുളകും കൂടെ ഇട്ട് തിരുമ്മി വെക്കുവാണേ. അപ്പോൾ ഇച്ചിരി നാടൻ മഞ്ഞളുണ്ടായിരുന്നു, അത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അതാണ് ഞാനിപ്പം ഇതിനകത്ത് ഉപയോഗിച്ചത്. അപ്പം നാടൻ മഞ്ഞൾ നമ്മൾ പുഴുങ്ങി പൊടിച്ച പൊടിയായിരുന്നേ. അപ്പോൾ അത് നമ്മൾ ഒരു അരമണിക്കൂർ മോത മീനാണ്, അപ്പോൾ അത് നമ്മളങ്ങ് തിരുമ്മി വെച്ചു. പിന്നെ ചട്ടിയിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചു. വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ഇടിച്ച് അതിനകത്തേക്ക് ചേർത്തു. എണ്ണ അതിനകത്ത് ചേർത്ത് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, രണ്ട് ടീ ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, മുളക്, കീറിയ മുളക്. ഒരു നാടൻ കറിയാട്ടോ. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ വെക്കുന്ന പോലത്തെ കുറച്ച് കുരുമുളക്, കുരുമുളക് പൊടി, ഒത്തിരി പൊടിയാത്ത കുരുമുളക് പൊടി. അപ്പോൾ അതിട്ട്, അപ്പം നേരത്തെ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളി ഇത് വാളംപുളിയല്ല, നമ്മുടെ കുടംപുളിയാണ് കേട്ടോ. കുടംപുളി കുടംപുളി ചേർത്ത് അത് നാടൻ കറിയാണേ, പണ്ടത്തെ ഒരു രീതിക്കൊക്കെ വെക്കുന്ന നാടൻ കറി. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ ഇനിയൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് മൂടി വെക്കുവാണേ. അപ്പം പണ്ടത്തെയൊക്കെ പോലത്തെ ഒരു നാടൻ രീതിയിലുള്ള കറി, അതിന് തക്കാളിയൊന്നും വേണ്ട. പണ്ട് നാടൻ തക്കാളിയൊന്നും ചേർത്ത് അല്ലായിരുന്നു നാടൻ കറി വെക്കുന്നത്. അപ്പം നമ്മളിത് അപ്പം നന്നായിട്ട് തിളച്ചു. തിളച്ച് കഴിഞ്ഞിട്ട് അപ്പം നമുക്കിനി മീൻ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ചേർക്കാം. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന മീനായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചേർക്കുവാണ്. മോതമീനാണ്. അപ്പോൾ അത് ഒട്ടും പൊടിയത്തില്ലാത്ത ഒരു മീനാണ് കേട്ടോ, ഒട്ടും പൊടി. അപ്പോൾ വേഗം തോറും നല്ല കട്ടിയായിട്ട് വരും, ഒരു ശകലം പോലും പൊടിഞ്ഞു വരത്തില്ല. നല്ല ഫ്രഷ് മീനുമായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് മൂടി വെച്ചു. മൂടി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വെന്തു. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു. കറിവേപ്പിലയും പച്ചക്കറിവേപ്പിലയും വീണ്ടും ഇട്ടു. ഒന്നുകൂടെ ഒന്ന് ഓഫ് തീ ഓഫ് ചെയ്തിട്ടൊന്ന് മൂടി വെച്ചു. തുറന്ന് നോക്കി. അപ്പോൾ ഏകദേശം നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ?
അപ്പം നമ്മുടെ മീൻകറി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ നമ്മുടെ കറി മോതക്കറി, നല്ല നാടൻ കറി റെഡിയായി കഴിഞ്ഞു.